ഹലോ, ഇന്നലെ ഏട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നേ. ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞൊന്ന് വിളിച്ചപ്പോട്ടോ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നേ. ഞാനങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഓരോ ഗ്ലാസ് കാപ്പിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു ഇളം വെയിലൊക്കെ കൊണ്ട് കാപ്പി ഇങ്ങനെ കുടിച്ച് നിൽക്കുന്നുണ്ടേ. ഞങ്ങളുടെ ഈ ക്വാർട്ടേഴ്സിൻ്റെ പുറത്ത് പുതിയൊരു പാർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനെ പറ്റിയിട്ടാട്ടോ ഞങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് അടുത്ത ഏട്ടന് പോകേണ്ട സമയമായേ. ഇവർക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് അങ്ങനെ ഓഫൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഇന്നലെ വൈകിട്ട് ദോശയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചട്നിയൊക്കെ അരച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കിയേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഏട്ടൻ നേരത്തെ പോയേ. ഇപ്പം ഏട്ടൻ നേരത്തെ പോവേ. ഏട്ടൻ പോയി കഴിഞ്ഞ് ഞാൻ നിരഞ്ജുവിനെ വിളിച്ചെണീപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് കളർ ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാൾക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ഞങ്ങളുടെ ഫ്രണ്ടിലെ ഒരു ദീദി ഉണ്ട് കേട്ടോ. അവരുടെ രണ്ട് മക്കളും ഉണ്ട്. അവരുടെ കൂടെ നിരഞ്ജു ഇപ്പോൾ പോകുന്നതേ. അവരുടെ കൂടെ നിരഞ്ജുവിനെയൊക്കെ പറഞ്ഞ് വിട്ടിട്ട് ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് അരി അടുപ്പത്തിടുന്നുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോളെ ഉറക്കി കേട്ടോ. അപ്പോൾ അവളെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അവൾക്ക് കുറച്ച് കുറുക്ക് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചേ. ഈ സമയത്ത് അങ്ങനെ ഉറങ്ങൂലേ, പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ അവൾക്ക് കുറച്ച് കുറുക്ക് കാച്ചുന്നുണ്ട്. കുറുക്കൊക്കെ കാച്ചി കഴിയുമ്പോഴത്തേക്കും തന്നെ പുള്ളിക്കാരത്തി എണീറ്റ് കേട്ടോ. അങ്ങനെ ഞാൻ അവൾക്ക് കുറുക്ക് കൊടുക്കുകയാണേ. ഈ കുറുക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുടിച്ചോളുവേ. അങ്ങനെ കുറുക്കൊക്കെ കൊടുത്ത് ഞാൻ അവൾക്ക് കുറച്ച് ടോയ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുക്കളയിൽ തന്നെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അടുത്ത ബഹളം തുടങ്ങുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു കുറച്ച് എളുപ്പത്തിന് രസം ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേക്ക് ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് രസേ. പിന്നെ എനിക്കും ഇഷ്ടമാണ് രസം കൂട്ടാൻ വേണ്ടിയിട്ട്. പണിയും വേഗം എളുപ്പം കഴിയുമല്ലോ. പുള്ളിക്കാരത്തി അധിക സമയമൊന്നും അങ്ങനെ നിലത്തിരുന്ന് കളിക്കൂലേ, പെട്ടെന്ന് തന്നെ വാശി തുടങ്ങും. അപ്പോൾ അതിനു മുന്നേ വേഗം കറീൻ്റെ പരിപാടി കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് കുറച്ച് രസം വെക്കാമെന്ന് വിചാരിച്ചേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ച് ചുവന്ന മുളകും ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇല്ലേ അതും കൂടി ഇട്ട് നമ്മുടെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ മറ്റേ ഈസ്റ്റേണിൻ്റെ രസം പൗഡർ കുറച്ച് ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം മലയാളി സ്റ്റോറിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അതുള്ളതുകൊണ്ട് ഈ രസം വെക്കൽ പരിപാടി എളുപ്പമാണ്. അങ്ങനെ ഞാൻ ഈ കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം ഇട്ട് നന്നായി വഴറ്റിയിട്ട് നമ്മുടെ ഈസ്റ്റേണിൻ്റെ രസം പൗഡർ ഇല്ലേ അതൊരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് നന്നായി പച്ചമണം പോകുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളവും പിഴിഞ്ഞൊഴിച്ച് തിളച്ച് വരുമ്പം മല്ലിയിലയും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈസി ആയിട്ടുള്ള രസം റെഡിയായി കേട്ടോ. പിന്നെ കുറച്ച് ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നേ, അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ ഇതിൻ്റെ അകത്തിട്ട് ഉരച്ചിട്ടാട്ടോ ക്യാബേജ് എടുക്കാറ്. അതാകുമ്പം പണി എളുപ്പം കഴിയുമല്ലോ.
പിന്നെ കുറച്ച് പച്ചമുളകും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് പരിപ്പും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് കേബേജ് തോരനാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ കേബേജ് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് അത്ര പോരാ, എന്നാലും ഏട്ടന് എന്ത് കൊടുത്താലും പിന്നെ കഴിച്ചോളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേഗം പാത്രമൊക്കെ കഴുകി അടുക്കള വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതൊരു പണിയല്ലേ. എനിക്കാണെങ്കിൽ ഇതെല്ലാം അതിൻ്റെ കൂടെ തന്നെ വൃത്തിയാക്കി എടുക്കുന്ന കേട്ടോ ഇഷ്ടം. ആ തോരനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മോളെ എണീപ്പിച്ച് കുളിപ്പിക്കാൻ പോയിട്ടോ. അവളെ എന്നിട്ട് ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി വന്നിട്ടാട്ടോ മുട്ട പൊരിക്കുന്നത്. നിരഞ്ജു ഏട്ടനും വരേണ്ട സമയമായി. അങ്ങനെ ഞാനിതാ 3 മുട്ടയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് ചോറിനെ. അപ്പോഴത്തേക്കും അവർ വന്നു കേട്ടോ. അവർ വന്ന് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്നു ചോറ് കഴിക്കുകയാണ്. ചോറിന് നല്ല ചൂട് രസവും നല്ല കാബേജ് തോരനും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങളങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ഫുഡും കഴിച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഉറക്കമൊക്കെ പാസ്സാക്കി എണീറ്റേ. അപ്പോഴത്തേക്ക് ഏട്ടൻ അടുത്ത ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമായേ. അങ്ങനെ ഏട്ടൻ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയേ. ഇനി രാത്രിത്തെ ലഞ്ചും കൂടെ കഴിച്ചിട്ട് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. അങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.